മലേഷ്യയിലാണ് ഇടക്കിടക്ക് വരലുണ്ട് നമ്മുടെ നാട്ടിലെ മരണപ്പെട്ടു പോയ ഒരാളുണ്ട് അതും ആത്മഹത്യ ചെയ്തതാണ് അദ്ദേഹത്തെ കാണാൻ വന്നതാണ് അത്ഭുതമായി അല്ലെ മരണപ്പെട്ട് അതും പതിനഞ്ച് വർഷം അല്ല മനു പതിനഞ്ച് വർഷം മുമ്പ് നാട്ടില് പാലക്കാട് ഹൈവേ പാലക്കാട് പാലക്കാട് കൊളപ്പള്ളി ഹൈവേ ആ കൊളപ്പള്ളി ഹൈവേ നിർമ്മിച്ച് മലേഷ്യൻ കമ്പനിയുടെ ഒരു എഞ്ചിനീയർ നല്ല പ്രൊജക്റ്റ് ആയിരുന്നു സൂപ്പറാണ് പക്ഷെ എന്തോ വിഷമം പൈസ കൊടുക്കാത്തത് കൊണ്ടോ കിട്ടാത്തത് കൊണ്ടോ എന്തോ അദ്ദേഹം സൂസൈഡ് ചെയ്തു പാവായിപ്പോയി എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട ആത്മഹത്യ ചെയ്ത് സൂയിസൈഡ് ചെയ്ത് എൻജിനിയർ ഇന്ന് എന്റെ കൂടെ ഉണ്ട് സജീവനോടെ അത്ഭുതാണ് ഇത് ഇന്നിവിടെ മലേഷ്യയിൽ വെച്ച് എന്റെ പ്രിയ സുഹൃത്ത് പറഞ്ഞപ്പോ സാലിം സാലിഹ് സാലിഹ് ഞങ്ങളെ കൂടെ യാത്ര പത്ത് നാൽപ്പത് പേര് കുടുംബം ഒന്നിച്ച് യാത്ര ചെയ്തപ്പോ അദ്ദേഹം പറഞ്ഞപ്പോ ആളിവിടെ ജീവിച്ചിരിപ്പിണ്ട് ഇന്ന് വിളിക്കാന്ന് പറഞ്ഞതാണ് മാഷാ അള്ളാ സാറെ എത്ര ഏത് വർഷമായിരുന്നു ആ പ്രോജക്റ്റ് ടൂ തൗസൻഡ് വന്നു അവര് നിങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നപ്പോ എല്ലാവരും അവിടെ പറഞ്ഞു പരത്തിയത് എന്ത് ന്യൂസ് എന്നറിയില്ല അയാൾക്ക് പൈസ കൊടുക്കാത്തത് കൊണ്ട് അയാൾ സൂസൈഡ് ചെയ്തു എത്ര നല്ല റോഡാ ഇന്നും ആ റോഡ് വളരെ വൃത്തിയോടെ പാലക്കാട് ഹൈവേ അതികൂടി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കൊതി തോന്നും നമ്മുടെ കേരളം ഇങ്ങനെ ആയെങ്കിൽന്ന് ഇപ്പൊതാ പുതിയ ഹൈവേ വരുന്നുണ്ട് വളരെ ജോറായിട്ട് വരുന്നുണ്ട് അവിടെ ആരും ഇതുപോലെ സൂയിസൈഡ് ചെയ്യാതിരിക്കട്ടെന്താണ് ഞാൻ എഞ്ചിനീയർ ആയിട്ട് എഞ്ചിനീയർ കേരളത്തിലെ മലയാളി പ്രൊജക്റ്റും കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളാ പ്രൊജക്റ്റില് ഒരു കംപ്ലൈന്റും ഇല്ല ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് നമുക്ക് നല്ല സ്മൂത്ത് യാത്ര ചെയ്യാൻ പറ്റുകയാണ് അതിലിപ്പോ അതൊരു പാച്ച് വർക്ക് പോലും വരാത്തൊക്കില്ല എന്തിനും അറിയുന്നില്ല പല എവിടെയൊക്കെ കട്ട് ചെയ്തതിനു പാച്ച് അത് അവര് പിന്നെ പ്ലംബിങ് വർക്ക് അടിയിൽ കട്ട് ചെയ്താണ് അതിന്റെ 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 എന്താ സ്റ്റാർട്ടിങ് പ്രോജക്റ്റ് സാർ മുഹമ്മദ് മുഹമ്മദ് ഡെത്ത് ഊക്ക് ഇവിടുത്തെ പദവി ഡോക്ടറേറ്റ് പദവി സർക്കാർ കൊടുത്ത് ആദരിച്ച ഒരു വ്യക്തി കൂടിയാണ് അപ്പൊ അത്ര ഒരു നല്ല ഗുഡ് സർവീസുകാർക്ക് ഒരു ഡെത്ത് ഊക്ക് എന്നൊരു പത്മശ്രീ പോലൊരു പദവി കൊടുക്കോളൂ ഞാൻ അദ്ദേഹത്തിന്റെ കാർഡ് കണ്ടപ്പോൾ ഞെട്ടിപ്പോ ഇത്രയും നല്ല ഒരു ക്യാരക്ടറാണ് നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ളത് ആ പ്രോജക്റ്റ് ഏറ്റെടുത്തിട്ടുള്ളത് മാഷ അതുപോലത്തെ ധാരാളം റോഡുകൾ ഇനിയും വരട്ടെ പിന്നെ സാർ ഇവിടെ എന്താണ് ചെയ്യുന്നത് ഞാൻ സൈൻ ഡബി പ്രോപ്പർട്ടി ജോലി ചെയ്യുന്നു സൈൻഡബി പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ വലിയ പറഞ്ഞി ബിഗസ് പ്രോപ്പർട്ടി ഡെവലപ്പർ ഉണ്ട് ഓക്കെ ഞാൻ അവിടെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ചെയ്യുന്നത് ഫിനിഷ് ചെയ്തെന്ന് പറഞ്ഞു അവർക്ക് കിട്ടാനുള്ള കിട്ടിയോ കമ്പനി മാറിയില്ല അറിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് സാലിമേ ഇങ്ങനെ ഒരു ന്യൂസ് വരാൻ കാരണം തിരുവനന്തപുരത്ത് സമാനമായ വേറൊരു റോഡ് ഉണ്ട് അല്ല അതുകൂടെ ആവുമ്പോൾ നമ്മളെ പ്രേക്ഷകർ കൺഫ്യൂഷൻ ആണ് ഇപ്പൊ തിരുവനന്തപുരത്ത് ഇതേ സമയത്ത് ഒരു കമ്പനി വർക്ക് ചെയ്തിരുന്നു മലേഷ്യൻ കമ്പനി സെയിം ടൈമിലാണ് അവിടെയും പേയ്മെന്റ് ഇഷ്യൂന്റെ പേരിൽ ആ പ്രൊജക്ട് മാനേജർ സൂയിസൈഡ് ചെയ്തത് ആ ഇഷ്യൂ ആണ് ഇപ്പൊ നമ്മുടെ ഇവൻ ലാസ്റ്റ് ഹൈക്കോടതി വരെ ഒരു ന്യൂസ് അങ്ങനെ വന്നു നമ്മുടെ പാലക്കാട് കോളപ്പള്ളി ഹൈവേ ചെയ്ത പ്രൊജക്ട് മാനേജർ സൂയിസൈഡ് ചെയ്തു എന്നുള്ളത് പക്ഷേ മരണപ്പെട്ടത് തിരുവനന്തപുരത്ത് നടന്നിരുന്ന പ്രൊജക്റ്റിന്റെ പ്രൊജക്ട് വേറൊരാളാണ് പ്രോജക്റ്റ് നാട്ടിലെ മാധ്യമങ്ങളെല്ലാം തെറ്റിദ്ധരിച്ചു കൊണ്ട് തിരിച്ചാണ് എഴുതിയിട്ടുള്ളത് അല്ല അതിപ്പോ ഒരു മാധ്യമങ്ങളെയും ഒരു സർക്കാരിനെയും കോടതി നമുക്ക് തിരുത്തണ്ട പക്ഷെ ഇദ്ദേഹത്തെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ആ പ്രോജക്റ്റിൽ ഇഷ്ടപ്പെട്ട ഒരുപാട് നല്ല മലയാളികൾ ഇല്ലേ ഞാനടക്കം എത്ര നല്ല റോഡ് ഈ ആൾ എന്തിനാണ് ഇത് ചെയ്തത് എന്നായിരുന്നു ഞങ്ങളടക്കം മനസ്സില് എത്ര നല്ല പ്രോജക്റ്റ് ഇയാൾ പാവം എന്തിനു ചെയ്ത് ഇത്തരം ആളുകളെ നമുക്ക് കേരളത്തിൽ കൊണ്ടുവന്ന് റോഡുകൾ മുഴുവനേൽപ്പിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യുവാക്കൾ വരെ രംഗത്ത് വന്നിരുന്നു അപ്പൊ മനസ്സില് വല്ലാത്തൊരു സങ്കടം ജീവനോടെ ഇരിക്കുന്നു ാണ് അല ആ ഒരു വാർത്ത ഞങ്ങൾ ഉദ്ദേശിച്ചു സാറേ ഇനിയും ദീർഘായുസ് ആരോഗ്യം പടച്ചോ കോരനാണ് പാപ്പയുടെ വാപ്പ ആര കേരള പണ്ടുകൾ മലയാളം പറയുന്നുണ്ടല്ലോ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് ഫാദർ തിരുവനന്തപുരത്തായിരുന്നു ഓക്കെ അപ്പൊ അങ്ങനെയാണ് നിങ്ങൾ ഇവിടെ നിർത്തുന്നത് വെരി ഗുഡ് അപ്പൊ ഏതായാലും നമ്മുടെ ബിൽഡറും കോൺട്രാക്ടറുമായ അല്ലെ ബിൽഡറെ നീ കോൺട്രക്ടറിലെ നീ എഞ്ചിനീയറിലെ നീ ബി ടെക്യറിനല്ല നീ ആ എന്റെ കൂടെ അത്ര ഇതാണ് വലിയ വലിയ പ്രോജക്ട് കേരളത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പൊ റീസെന്റ് വലിയ വലിയ പ്രോജക്ടുകൾ സൈൻ ചെയ്തിട്ടുണ്ട് അതിന്റെ ഒക്കെ വിശദം വരെ നമുക്ക് അടുത്ത അല്ലെ ഒരു മലേഷ്യൻ ടെക്നോളജി ഇന്ത്യയിൽ കേരളത്തിൽ എങ്ങനെ നടപ്പാക്കാം എന്ന് അടുത്ത മലയാളി എഞ്ചിനീയർ താങ്ക് യു വെരി മച്ച് ഞങ്ങളുടെ ചാനലിന് കുറച്ച് സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചത് ഇനി നാട്ടിലേക്ക് വരണം ഞങ്ങളുടെ എക്സ്പ്രസ് ഹൈവേ ഞങ്ങളുടെ കേന്ദ്രത്തിന്റെ എക്സ്പ്രസ് ഒന്ന് കാണാൻ വരണം സാറ് കേട്ടിട്ടല്ലേ നാലുപേര് കേരളം മുഴുവനും സൂപ്പർ അതേപോലെ നിങ്ങൾ ഉണ്ടാക്കിയ സമാനമായ എനിക്ക് തോന്നുന്നു വേറിട്ടൊരു ടെക്നോളജിയെ തോന്നുന്നു എനിക്കറിയില്ല ചെയ്ത കാണാൻ വരണം ഓക്കെ സാർ